നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള ഒരു കായിക വിനോദം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഉത്തരവായിരിക്കും, Football. ഇന്ന് ഫുട്ബോളിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. Palakkad ജില്ലയിലെ Parli എന്ന കൊച്ചു ഗ്രാമത്തിലുള്ള ഒരു ഫുട്ബോൾ അക്കാദമിയെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഉദയ ഫുട്ബോൾ അക്കാദമി, വലിയകാട്. നമുക്ക് വീഡിയോ കാണാം. അഞ്ച് വർഷം സന്തോഷ് ട്രോഫി കളിച്ചിട്ടുള്ള മിസ്റ്റർ ദേവൻ സാറാണ് ഇവർക്ക് കോച്ചിങ് കൊടുക്കുന്നത്. ഇന്ത്യയിലെ പല മെട്രോസിലാണെങ്കിലും അല്ലെങ്കിൽ വലിയ വലിയ ടൗൺസിലൊക്കെ ആണെങ്കിൽ നല്ല ഫുട്ബോൾ അക്കാദമികളൊക്കെ ഉണ്ടാവും. കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിച്ചെടുക്കാനായിട്ട് അവർക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. പക്ഷേ ഈ നമ്മളെ Parli പോലുള്ള റൂറൽ ഏരിയാസിൽ ഇങ്ങനെ കുട്ടികൾ, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾ ഒരുപാടുണ്ടാവും. അവർക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മളെ പറളിക്കാർക്കാണെങ്കിലും അല്ലെങ്കിൽ Palakkad ജില്ലയിലുള്ളവർക്ക് വരാനും എല്ലാ സൗകര്യത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴുള്ള ബാച്ച് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ രാവിലെ ആറേ മുക്കാൽ തൊട്ടാണ് തുടങ്ങുന്നത്. രണ്ട് മണിക്കൂറോളം ഉണ്ട്. പിന്നെ വലിയ കുട്ടികൾക്ക് കുറച്ചുകൂടെ നേരം ഉണ്ടാവും. അത് ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നല്ല ഗ്രീനറി, നമ്മളെ പ്രകൃതിയോട് ഇത്രയും അടുത്ത് എന്ന് പറയില്ലേ, മലയുടെ ചോട്ടിലായിട്ടാണ് ഈ ഗ്രൗണ്ട്. നല്ല അന്തരീക്ഷം, ശുദ്ധവായു. ഇവിടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വരെ വരുന്നുണ്ട് കേട്ടോ കോച്ചിങ്ങിന്. ഇത്രയും നേരത്തെ അവർ അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ, ത്രില്ലിംഗ് ആയിട്ടാണ് വന്ന് ചെയ്യുന്നത്. എനിക്കത് കണ്ടിട്ട് തന്നെ ഭയങ്കര വലിയ സന്തോഷം തോന്നി. ഇവിടുത്തെ കോച്ചായിട്ടുള്ള ദേവൻ സാറോട് നമുക്ക് സംസാരിക്കാം.
എൻ്റെ പേര് ദേവൻ. ഞാൻ കൊല്ലങ്കോട് സ്വദേശിയാണ്. ഞാൻ Palakkad സബ് ജൂനിയർ ടീമിൻ്റെ കോച്ചായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷം. അപ്പോൾ ഈ ക്യാമ്പ് ഒക്ടോബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഗ്രാസ് റൂട്ട് ലെവൽ റൂറൽ ഏരിയയിൽ നിന്ന് ഡെവലപ്പ് ചെയ്യാറുണ്ട് വന്നിട്ടുള്ളതാണ്. ഈ ഏരിയ മാത്രമല്ല, ഈ ഈ കുട്ടികൾ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് ലെവലിൽ കളിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിനുള്ള നമ്മൾ ലൈസൻസ്ഡ് കോച്ചാണ്, നമ്മുടെ കൂടെയുള്ളവരൊക്കെ ലൈസൻസ് കോച്ചാണ്. ഞാൻ Palakkad ടാലൻറ്റ് ഫുട്ബോൾ അക്കാഡമിയുടെ ചീഫ് കോച്ചാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളിവിടെ വന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ബാക്കപ്പും ടെക്നിക്കൽ സപ്പോർട്ടും മുഴുവൻ ടാലൻറ്റ് ഫുട്ബോൾ അക്കാഡമി Palakkad ആണ്. അവിടെ ഞങ്ങളുടെ ചീഫ് കോച്ച് Santhosh Trophy കോച്ച് ശ്രീ രാജീവ് സാറാണ് ഞങ്ങളുടെ ആ ഇതിൻ്റെ ടെക്നിക്കൽ ഡയറക്ടർ. അപ്പോൾ ആളുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ റൂറൽ ഏരിയയിൽ ഫുട്ബോൾ ഡെവലപ്മെൻറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അഞ്ച് വർഷം Santhosh Trophy കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ ഏരിയയിൽ നിന്ന് ആദ്യ സന്തോഷ് ട്രോഫി താരമാണ്. എൻ്റെ സ്റ്റുഡൻ്റാണ് ഇത് ശ്രീജിത്ത്. മുമ്പ് ടാലൻറ്റ് ഫുട്ബോൾ അക്കാഡമിയിൽ അഞ്ച് വർഷമായിട്ട് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ചായിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് കോച്ചിങ് ക്യാമ്പുമായിട്ട് ഒന്നിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. Thank you.
ഇവിടെ Mr. Majeed അങ്ങനെ കുറച്ച് പേര് ചേർന്നിട്ടാണ് ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അവർക്കൊരു സ്പെഷ്യൽ thanks.
സ്പീഡായിക്ക് സ്പീഡായിക്ക് സ്പീഡായിക്ക്. പുറത്തോടാ പുറത്തോടാ വരുമ്പോ പുറത്തോടാ. നിർത്താൻ പറഞ്ഞില്ല, ഞാൻ നിർത്താൻ പറഞ്ഞില്ല.
ടോട്ടൽ എൺപതോളം കുട്ടികൾക്ക് ഇപ്പൊ കോച്ചിങ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് നിലവിൽ. അതിൽ ഏജ് വൈസാണ് ഗ്രൂപ്പ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ കുറച്ചുകൂടെ വലിയ കുട്ടികളാണ്. അപ്പോ ഇതിൽ എൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ.
ഒന്ന് ആക്കി കൊടുക്കണം കാലിട്ടാ. ഇങ്ങനെ വെച്ചാ ബോൾ തെറിക്കും. പതുക്കൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കട്ടാ ബോൾ. കേട്ടാ, ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്താ അടിക്കുക.
എനിക്ക് ഈ ചെറിയ കുട്ടികളുടെ ആവേശം കണ്ടിട്ടാണ് കേട്ടോ, വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് അവര് ചെയ്യുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും മക്കളെ ഇതിലിവിടെ കോച്ചിങ്ങിന് വിടണം എന്നുള്ളതൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ Mr. Majeed ഇൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയ തലമുറ നല്ല കായിക താരങ്ങളായിട്ട് തന്നെ വളരട്ടെ. ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഏറ്റവും നല്ലത് തന്നെയാണ് Football, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ ആ നമ്പർ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറളിക്കാർ തന്നെ നന്നായിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഇങ്ങനെയുള്ളവർക്കാണ് നമ്മൾ എന്തായാലും ആ ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും കൊടുക്കേണ്ടത്.
അപ്പോൾ പുതിയ തലമുറയ്ക്ക് ഓൾ the best. Coaching കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് മോട്ടിവേഷണൽ അല്ലെങ്കിൽ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടെ സാറ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എൻ്റെ സ്വന്തം നാടായ പറളിയെക്കുറിച്ചുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളും like fantasy park, snow fantasy അല്ലെങ്കിൽ നെല്ലിയാമ്പതി പോലുള്ള ടൂറിസ്റ്റ് പ്ലേസസിൻ്റെ വീഡിയോസും പിന്നെ കുറച്ച് രുചി വൈഭവങ്ങൾ, അത് ഞാൻ കുക്കിംഗ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റുകളിൽ ഉള്ളതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.